ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബാലയെക്കുറിച്ചുള്ള ഈ വിവാദങ്ങൾ ഇനിയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ബാല ഇത്രയും ക്രൂരനാണെന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് അമൃത ചെയ്ത് ഒരുപാട് അമൃത വന്ന് പറഞ്ഞപ്പോഴാണ്. അപ്പോൾ ഇതുപോലെ തന്നെ എലിസബത്തിനും അനുഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല ഇനി ഈ കുറ്റങ്ങളും കാര്യങ്ങളും ചെയ്തിട്ടില്ല. ഇതിന് ബാല ചെയ്തേക്കണ ആക്രമങ്ങൾക്കൊക്കെ സാക്ഷിയാണ് താനെന്നും കൂടി എലിസബത്ത് വെളിപ്പെടുത്തുന്നുണ്ട്. എലിസബത്ത് ഈ ഉത്തരം കൊടുക്കുന്നത് ചില പോസ്റ്റുകൾക്ക് മറുപടി ആയിട്ടാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ പോസ്റ്റുകളൊക്കെ ഞാൻ വേണമെങ്കിൽ നിങ്ങൾ എലിസബത്തിൻ്റെ ചാനൽ ഞാൻ വീട്ടിൽ കൊടുക്കാം, അത് കയറിയാൽ അറിയാൻ പറ്റും. ഫുൾ വീഡിയോ ഉണ്ട്. ഒരു പിന്നെ മുക്കാൽ മണിക്കൂറൊക്കെ ഉള്ള വീഡിയോ ആയതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിലിട്ട് ഇടാത്ത അതിൽ ചില ഭാഗങ്ങൾ ഞാൻ ഇവിടെ കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം തന്നെ ഞാൻ മരിച്ചാൽ എനിക്ക് ഇതുള്ള മരണ പ്രൂഫാണ് ഇത് എന്ന് തെളിവുകളാണ്. ചിലപ്പോൾ ആരെങ്കിലും എന്നെ എന്തെങ്കിലും ചെയ്തേക്കാം, അല്ലെങ്കിൽ എങ്ങനെ ഏതൊക്കെ രീതിയിലാണ് മരണം എന്ന് പറയാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് പുള്ളിക്കാരത്തി ഇതിനെക്കുറിച്ച് തനിക്കുണ്ടായ അനുഭവങ്ങൾ എല്ലാം തന്നെ വെട്ടിത്തുറന്ന് പറയുന്നത്. ചിലപ്പോൾ കേൾക്കുമ്പോൾ നിങ്ങളായാലും ശരി സങ്കടപ്പെടാം. കാര്യം നമ്മൾ ഇപ്പോഴും ബാലയെ നമ്മൾ കാണുന്നുണ്ട്, ഈ കുക്കറി ഷോയും അതും ഇതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിലൂടെ കാണുമ്പോഴും ഇതെല്ലാം കാണിക്കുന്നത് ഒരു തരം അഭിനയമാണോ? വലിയൊരു അഭിനയം ആൾക്കാരുടെ മുമ്പിൽ അഭിനയിച്ച് നിർത്തുന്നു, ഞാനിങ്ങനെയൊക്കെയാണ് എൻ്റെ ഭാര്യയോട് പെരുമാറുന്നത് എന്നുള്ള രീതിയിലാണ്. ഇതൊക്കെ തന്നെ നമ്മൾ പല വീഡിയോസിലൂടെയും അമൃതയുടെ പിന്നെ നമ്മൾ അന്നൊന്നും ഇത്ര സോഷ്യൽ മീഡിയ ഇത്ര ആക്റ്റീവ് ആയില്ലാത്തതുകൊണ്ട് അറിയത്തില്ല. പക്ഷേ എലിസബത്തിനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് പല വീഡിയോസിലും. എലിസബത്തിന് വാരി കൊടുക്കുന്ന, എലിസബത്ത് വാരി കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പലതും നല്ല നല്ല റീലുകളാണ് കണ്ടേക്കുന്നത്. അപ്പോൾ ഇതാണ് മനസ്സിലാക്കേണ്ടത്, റീലല്ല റിയാലിറ്റി എന്നുള്ളത്. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ആ പെൺകുട്ടി അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഏതായാലും എലിസബത്തിൻ്റെ ചില വാക്കുകൾ ഞാനിവിടെ വയ്ക്കാം, ബാക്കിയെല്ലാം എലിസബത്ത് ചാനലിലൂടെ നിങ്ങൾക്ക് കാണുക. ഞാനിതും വേറൊന്നുമല്ല, നിങ്ങളിൽ പിന്നെ ഇതിൽ എന്താണ് നീ ഉദ്ദേശിക്കണേന്ന് വെച്ചാൽ ഒരാളുടെ മുഖം മൂടി വലിച്ച് കീറുക എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. കാരണം ബാലയെ നമ്മളെല്ലാവരും തന്നെ ഇഷ്ടപ്പെട്ടു, ബാല എന്ന ആക്ടറെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ബാലയുടെ പല ഉടായ്പും നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും ആൾക്കാരുടെ മുമ്പിൽ അഭിനയിക്കുവാണ് അയാൾ, ഇപ്പോഴത്തെ ഭാര്യേനെ അഭിനയിക്കുവാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാവരുടെയും മുഖങ്ങൾ കണ്ടിട്ടൊന്നും നമ്മൾ ആരെയും വിലയിരുത്തിയിട്ട് കാര്യമില്ല എന്നുള്ളതും കൂടി ഞാൻ ഇതിൻ്റെ അകത്തും കൂടി വെക്കുകയാണ്. ഏതായാലും നമുക്ക് എലിസബത്തിൻ്റെ ചില വാക്കുകൾ നമുക്ക് കേട്ടിട്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ ബൈ. നിങ്ങൾക്ക് പിന്നെ ബാലയെക്കുറിച്ചോ അല്ലെങ്കിൽ എലിസബത്തിനെ കുറിച്ചോ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇട്ടത് കൊണ്ട് എന്താണെങ്കിലും, പക്ഷേ എനിക്ക് നിങ്ങൾ പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാനതാണ് ഇതിലൂടെ പറയാൻ ശ്രമിക്കുന്നത്.
അത് ഇനിയും എന്നാ എലിസബത്തിൻ്റെ കൂടെ തന്നെ ഞാൻ ഇനിയും എലിസബത്തിൻ്റെ കൂടെ തന്നെയാണ്. ഇനിയും എലിസബത്ത് ഇങ്ങനെ വീഡിയോ ഇടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇനിയും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും രേഖപ്പെടുത്തുക. Okay, bye.
ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ആക്ച്വലി ഈ വീഡിയോകൾ ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഇനി ഇൻ കേസ് എന്തെങ്കിലും എനിക്ക് സംഭവിക്കുകയാണെങ്കിൽ, ഞാൻ മരിച്ചു പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ ആരെങ്കിലും കൊല്ലുകയാണെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും നടക്കുകയാണെങ്കിൽ, ഓക്കെ, ഈ വീഡിയോകളൊക്കെ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നടന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ഈവൻ ഞാൻ കുറേ കാര്യങ്ങൾ കണ്ടതുണ്ട്. ഇന്നെ ബാധിച്ചിട്ടില്ലെങ്കിലും ഇപ്പോൾ അജയ് ലക്സന്റെ കേസ്, ചെകുത്താൻ്റെ കേസിൽ ഞാൻ കണ്ട പോലെ തന്നെ പല കേസുകളിലും ഞാൻ കണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് എനിക്ക് ഈവൻ if ഞാൻ മരിക്കുകയാണെങ്കിലും അതിനു മുമ്പ് എല്ലാതും എനിക്ക് ചെയ്യാവുന്ന കാര്യം ചെയ്തിട്ട് പോകണമെന്ന് എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോകളൊക്കെ ചെയ്യണത്. അതുപോലെ തന്നെ കസ്തൂരിനെ മാത്രം കൂടുതൽ സെലക്ട് ചെയ്യണ കാരണം എന്ന് പറഞ്ഞാൽ, I think I know this person. ഇവരുടെ കമന്റുകൾ കണ്ടാലും അതുപോലെ തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ ഫേക്ക് കമന്റ്സുകൾ ഉണ്ട്. അതായത് ഇങ്ങനെ കുറേ ശത്രുക്കളുണ്ടല്ലോ. അപ്പോൾ ആ ശത്രുക്കൾ പലതും ചിലപ്പോൾ ഇന്നെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങൾ കമന്റ് ചെയ്തിട്ട്, ഓക്കെ അവളത് ഈ കമന്റ് വെച്ചിട്ടും വീഡിയോ ചെയ്തോട്ടെ എന്നൊക്കെ വെച്ചിട്ട് പ്രൊവോക്ക് ചെയ്യണ കുറേ കമന്റുകളുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയത്, എൻ്റെ ലൈഫിൽ എന്നെ ഏറ്റവും മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ ഇഷ്ടപ്പെട്ട ആൾ. അപ്പോൾ ആ ഇഷ്ടപ്പെട്ട ആൾക്ക് പക്ഷെ അത് മനസ്സിലാക്കിയിട്ട് ഉപകാരത്തിനല്ല, ഉപദ്രവിക്കാനാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്തോണെ. സോ ആ ഉപദ്രവമാണ് ഇതിലൊക്കെ കാണുന്നത്. അപ്പോൾ എന്നെ മനസ്സിലാക്കാത്ത ആൾക്കാർ ഓക്കെ, ഒരു ഫിലിം സ്റ്റാറിനെ കെട്ടാനുള്ള യോഗ്യതയില്ല, കാണാൻ ഭംഗിയില്ല, അതൊന്നും എന്നെ എഫക്ട് ചെയ്യുന്ന കാര്യം തന്നെയല്ല. സോ അങ്ങനത്തെ കുറേ കമന്റുകളൊക്കെ കണ്ടു. അതൊന്നും എടുക്കാണ്ട് ഇവരുടെ മാത്രം കമന്റ് എടുക്കണമെന്ന് പറഞ്ഞാൽ, ഇത് പേഴ്സണൽ വരുന്ന PR work മാത്രമല്ല, പേഴ്സണലി ഇവരുടെ പല വീഡിയോകളിലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരാളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ ഇല്ലാണ്ട് നമ്മളതിനെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. സോ ഓക്കെ, നമുക്ക് ആദ്യത്തെ വീഡിയോയിലേക്ക്, ആദ്യത്തെ കമന്റിലേക്ക് കടക്കാം. If you wish his liver to stop working, either you or your family.